എടാ മച്ചാന്മാരെ, എന്തൊക്കെയുണ്ട് വിഷയം? സുഖമല്ല മച്ചാന്മാരെ? മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ ഞാനും എൻ്റെ കൂട്ടുകാരും കൊണ്ട് ചെറിയ വർക്കും കഴിഞ്ഞ് വരുന്ന വഴിയാണ്. എന്നിട്ട് ഞാനന്ന് അമ്മാരൊക്കെ പറഞ്ഞന്ന് നമുക്കൊരു മന്തി കഴിച്ചാലോ. ഞാൻ മന്തി എന്ന് കേട്ടിട്ടുള്ളൂ, ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ അമ്മാർ പറഞ്ഞു നമുക്കൊന്ന് പോയി നോക്കാം. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, അമ്മാർ കഴിച്ചിട്ട് പറഞ്ഞു സൂപ്പറാന്ന് പറഞ്ഞു. പിന്നെ ഏതായാലും ഞങ്ങൾ കേൾക്കാത്ത പരിധി പിന്നെ സൈക്കിളെടുത്ത് അങ്ങനെ കടയിലോട്ട് പോയി. മാന്നത്തെ അറേബ്യൻസ് പറഞ്ഞ കടയിൽ ചെന്നെത്തി. പിന്നെ അങ്ങോട്ട് സൈക്കിൾ അവിടെ സൈഡിലോട്ട് വെച്ച് പിന്നെ അങ്ങോട്ട് കടയിലോട്ട് കയറുവാണ്. ഏകദേശം കടയിൽ കയറി അകത്തെത്തി. പിന്നെ മന്തിക്കുള്ള ഓർഡർ കൊടുത്ത് പിന്നെ അവിടുത്തെ ചെറിയ ചെറിയ വീഡിയോസൊക്കെയാണ്. പിന്നെ ബ്രെഡ് എടുത്ത് അതിനകത്ത് ഇത് തീയൊക്കെ വെച്ച് സംഭവം എന്തുവാണ്, എനിക്കിത് എന്തുവാന്ന് സംഭവം അറിയത്തില്ല, ഞാനിവിടെ കയറിയിട്ട് പോലുമില്ല. പിന്നെ മന്തിക്കുള്ള മന്തി കൈ കിട്ടി. പിന്നെ അതും കൊണ്ട് നേരെ വീട്ടിൽ വന്ന് പിന്നെ അയ്യത്ത് കയറി ഇല വെട്ടി കഴുകി വൃത്തിയാക്കി. പിന്നെ ഇതെല്ലാം റൈസെല്ലാം കുടഞ്ഞിട്ട് ഞാനോർത്ത് കണ്ടപ്പം തന്നെ ഞാനോർത്ത് ഇത് ബിരിയാണി കൂട്ടുള്ള സംഭവമാണ്. പിന്നെയല്ലേ സംഭവം ഇത് ബിരിയാണി അല്ല, ഇത് ഫുൾ കോഴി കണ്ടെത്തു സംഭവമൊക്കെ ഒന്ന് പുഴുങ്ങിയെടുത്തെന്തോ മസാലയൊക്കെ പുരട്ടിയുള്ള സംഭവമാണ്. എനിക്ക് അറിയത്തില്ല എന്തുവാന്നിത്. ഇത് ഫസ്റ്റ് ടൈം അത് കഴിക്കുന്നത്. എനിക്കിതിൻ്റെ ടേസ്റ്റ് എന്തോന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ കഴിച്ച് നോക്കിയിട്ടില്ല. പിന്നെ ഇത് എന്തോ മയണൈസോ എന്തോ, മയണൈസ് അല്ലല്ലോ, സലാഡ്. സലാഡ് ഒഴിച്ചു. പിന്നെ അത് മയണൈസ് പറഞ്ഞ സംഭവമാണ്. അങ്ങനെയാണ് അവൻ മാമാർ പറഞ്ഞത്. പിന്നെ അതും കൂട്ടി എല്ലാം കൂടെ വേണ്ട മണ്ടയ്ക്ക് ഒഴിച്ച് പിന്നെ സലാഡ് അതിട്ട് കുടഞ്ഞിട്ട് പിന്നെ എല്ലാമാരായിട്ട് അത് കുത്തി ഇളക്കുക. നമ്മളിതിനെ കഴിക്കാൻ തുടങ്ങി. നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്ന് കുറച്ച് പീസ് എടുത്ത് റൈസും കൂട്ടി പിടിച്ച് ഞാൻ കഴിച്ചു. എൻ്റെ പൊന്നോ, എന്തോ ടേസ്റ്റാണ്! ബിരിയാണിയേക്കാളും നല്ല സൂപ്പർ ടേസ്റ്റ്. മച്ചന്മാർ, ഇത്രയുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.